ഇതാണ് ശരിക്കുള്ള വൈറ്റ് ലോങ്കണ്. ഈ വലിപ്പം ഉണ്ടാവും വൈറ്റ് ലോങ്കണ്. കായ നല്ല വലിപ്പം ഉണ്ടാവും. ലോങ്കണിൽ ഏറ്റവും ടോപ്പ് വെറൈറ്റി എന്ന് തന്നെ പറയാം ഈ വൈറ്റ്. കാ ഇത് പറയാൻ കാരണം ചെറിയ കുരു വലിയ ഫ്ലഷും. അപ്പോൾ പിങ്ക് പോങ്ങും ഇപ്പോൾ ഈ വലിപ്പം ഉണ്ടാവും. പിങ്ക് പോങ് ഇതിനെക്കാട്ടി കുറച്ച് ചെറുതായിട്ടും കൂടി വലിപ്പം കൂടും. പക്ഷേ ഞങ്ങൾ കഴിച്ചതിൽ ഇതെല്ലാം ഇപ്പോൾ ഇവിടെ ഉണ്ട്. നമ്മളടുത്ത് ഇവിടെ പിങ്ക് വൈറ്റ് ഉണ്ട്, പിങ്ക് പോങ് ഉണ്ട്, ഫോർ സീസൺ ഉണ്ട്, എഡുവ ഉണ്ട്, എഡുവ സ്റ്റാർ ഉണ്ട്, പിന്നെ ഡയമണ്ട് റിവർ ഉണ്ട്, അതുമാതിരി ഷോഗൺ ഉണ്ട്, ഇങ്ങനെയുള്ള ഏകദേശം എല്ലാ ലോങ്ങണും, പിന്നെ റെഡ് ലോങ്ങൺ ഉണ്ട്, ഇതെല്ലാം ഉണ്ട്. പക്ഷേ ഞങ്ങൾക്ക് നല്ലതായി തോന്നിയത് ഇതാണ്. ഞങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് എങ്ങനെയെന്ന് അറിയില്ല.
മൊയ്തീനൊക്കെ നമ്മൾ പൊതുവേ പറയാറുണ്ട് ഇത്രയും ചെറിയ പ്ലാന്റിൽ തന്നെ നമ്മൾ ഫ്രൂട്ടുകൾ നിർത്തരുത് എന്നുള്ളത്. അപ്പോൾ ലോങ്ങിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അങ്ങനെ തന്നെയല്ലേ കാര്യങ്ങൾ?
സെയിം എല്ലാ fruit തൈകളും അതേ രൂപത്തിൽ തന്നെയാണ്. ചെറിയ മരത്തുമ്മ കായ പിടിച്ച തൈകൾ എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നമുക്കതൊരു ഭംഗി തോന്നും. കാരണം ഇതിങ്ങനെ കായ്ച്ച് നിൽക്കുന്നത് കാണുമ്പോൾ വളരെ അത്ഭുതമൊക്കെ തോന്നും. പക്ഷേ ആ കായ പിടിച്ച തൈകൾ എടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. കായ പിടിക്കാത്ത തൈകൾ എടുത്ത് നടുകയാണെങ്കിൽ അത് പൂർണ്ണ വളർച്ച, പെട്ടെന്ന് വളർച്ചയിലേക്ക് എത്തും. ഒരു കായ പിടിച്ച തൈയാണ് നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ അതൊരു മുരടിപ്പ് വരും. അപ്പം അപ്പം നമ്മൾ വേണ്ടത്ര ആ ഒരു പിന്നെ തൈയിൻ്റെ ഗ്രോത്ത് കിട്ടൂല.
അത് നമ്മൾ അതായത് ആ ഒരു എനർജി കായയിലേക്ക് പോകും, അല്ലെങ്കിൽ ആ ഫ്രൂട്ടിലേക്ക് മാറിപ്പോകും എന്നുള്ളതാണ് അതിൻ്റെ ഒരു തീമായിട്ട് വരുന്നതല്ലേ?
ആ മാത്രമല്ല അത് ഇപ്പോൾ ഈ ബഡും ലെയറും ഗ്രാഫ്റ്റും ഒക്കെ ചെയ്യുമ്പോൾ അത് ആ ചെയ്യണ, ഇപ്പോൾ ഒരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഒരു കായ്ച്ച ഒരു മരത്തുമെന്ന് എടുത്തിട്ടാണ് ബഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അപ്പോൾ അതിന്മേൽ ഒരു പൂ വരാൻ സാധ്യത ഉണ്ട്. അപ്പോൾ അതാണ് ആ വരുന്നത്.
അപ്പൊ നമുക്ക് പൊതുവേ ഏറ്റവും നല്ലത് ഒരു plant വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചട്ടിയിലായിക്കോട്ടെ നിലത്തായിക്കോട്ടെ എത്ര വർഷം കഴിഞ്ഞിട്ട് കായ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കുകയാണ് നല്ലത്?
അതിൻ്റെ ഫസ്റ്റിലെ പൂ വരുമ്പോൾ അത് കട്ട് ചെയ്ത് കളയുക. ഇതിപ്പോൾ ഞങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ, അതായത് ഇത്ര ചെറുതിലും കായ്ക്കും, പക്ഷെ ആ ചെറുത് കായ്ച്ച തൈ ഒരിക്കലും നടരുത്. ചെറുതേ കായ്ച്ച തൈ അത് എല്ലാവരും ചെയ്യണം. എന്താ വെച്ചാൽ ഇത് പൂ വന്ന ഉടനെ തന്നെ ആ പൂവാണ്ട് കട്ട് ചെയ്ത് കളയും. നമ്മളിതൊരു പരീക്ഷണത്തിന് വേണ്ടി വെച്ചതാണ്. അതായത് ഈ വൈറ്റ് ലോങ്ങൺ എന്ന് പറഞ്ഞത് എത്ര വലിപ്പം ഉണ്ടാവുമെന്ന് ആളുകൾ എന്നോട് ചോദിക്കലുണ്ട്. അപ്പോൾ ഇതിൻ്റെ മാക്സിമം വൈറ്റിൻ്റെ വലിപ്പം ഇതാണ്. ഇവിടെ വന്നിട്ട് ഇതെന്തിനാണ് ഇവിടെ വെച്ചതെന്ന് വെച്ചാൽ ഇവിടെ ഒരു പഠനശാലയും കൂടിയാണ്. അപ്പോൾ ആളുകൾ വരുമ്പോൾ ഇതിൻ്റെ വൈറ്റ് ലോങ്ങണിൻ്റെ വലിപ്പം ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതിപ്പോൾ പൂ വന്നപ്പോൾ ഇതിന്മേൽ രണ്ട് മൂന്നാല് കായ ഉണ്ടായിരുന്നു, അത് ഞങ്ങൾ കട്ട് ചെയ്ത് കളഞ്ഞ്. അപ്പോൾ ഈ ഒരു കായ കാണിച്ചു കൊടുത്തപ്പോൾ ആളുകൾ തന്നെ പറഞ്ഞ് ഇതാ ഇത്ര വലിപ്പം ഉണ്ടാവുമോ വൈറ്റ് ലോങ്ങൺ എന്ന് എന്നോട് ചോദിച്ച്.
അതായത് ഇത്രയും ചെറുതിലേ കായ്പിക്കാനും സാധിക്കും
സാധിക്കും അത്. പക്ഷേ ചെറുതിലേ കായ്ച്ച തൈകൾ നടുന്നത് നല്ലതല്ല.
അത്ര. അതായത് നമ്മൾ സാധാരണ ഒരു വീട്ടിലേക്കൊക്കെ വെക്കുകയാണെങ്കിൽ അത്യാവശ്യം ഗ്രോത്ത് ആയതിനു ശേഷം പ്ലാന്റുകൾ കായ്പിക്കുന്നതാണ് കുറച്ചും കൂടി ബെറ്റർ, അല്ലെങ്കിൽ കായ്ക്കുന്നതാണ് നല്ലത്.
അതെ അതെ
അതാണ് പറയുന്നതല്ലേ?
ആ
ഓക്കെ, നമ്മൾ തൊട്ട് ബാക്കിൽ ലോങ്കൻ്റെ കുറച്ച് വെറൈറ്റീസ് കണ്ടു.
ആ ഉണ്ട്.
ഏതൊക്കെയാണ് പൊതുവേ നമ്മുടെ കയ്യിൽ ലോങ്കൻ വെറൈറ്റീസ് ഉള്ളത്?
നമ്മളിപ്പോൾ ഇവിടെ കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല ലോങ്കൺ വെറൈറ്റീസിലൊക്കെ ഉണ്ട് ഇപ്പോൾ ഇവിടെ. അതായത് ഇപ്പോൾ ഇതിപ്പോൾ ഫോർ സീസണാണ്. ഫോർ സീസൺ ഇവിടെ കായ പിടിച്ച് വരുന്നുണ്ട്. ഇപ്പം ഇതിൻ്റെ വലിപ്പം നോക്കുന്നു, ഈ ചട്ടിയിൽ വെച്ച് വളർത്തിയിട്ട് അതിൻ്റെ വണ്ണം, മരത്തിൻ്റെ വണ്ണം മാത്രമല്ല ഇതിവിടെ കായ പിടിച്ച് വരുന്നുണ്ട്. ഇതാ ഇവിടെ ഇവിടെ വാ, ഇതാ കായ പിടിച്ച് വരുന്നു. ഇങ്ങനെയൊക്കെ ആവുമ്പോൾ ഇത്രയും വലിപ്പമുള്ള മരമാണെങ്കിൽ ഇതിന്മേൽ കായ പിടിപ്പിക്കാം, അതിന് കുഴപ്പമില്ല. ഇതിപ്പോൾ ഒരു രണ്ട് വർഷമായി തുടങ്ങി, കൂടുതൽ ബ്രാഞ്ചുകളും എല്ലാം ആയി തുടങ്ങി. അതേ മോഡൽ ഇതും ഇപ്പോൾ ഇതാ, ഇതും ചട്ടിയിൽ വെച്ചിട്ട് ഇതും ഫോർ സീസണാണ്. ഇത് കായ പിടിച്ച് വരുന്നുണ്ട്. എന്താ ഇത് കായ പിടിച്ച് വരുന്നുണ്ട്. അതിൻ്റെ വലിപ്പം നോക്ക്, ഇത്രയൊക്കെ ആവുമ്പോഴേ ഇത് കായ പിടിപ്പിക്കാൻ പാടുള്ളൂ. അതുകൊണ്ടാണ്. പിന്നെ അതാ വൈറ്റ്, ഇതും അതേ മോഡൽ ഇവിടെ പൂവിട്ട് വന്ന് നിങ്ങൾ കായ കട്ട് ചെയ്ത് പൂവ് കട്ട് ചെയ്ത് കളഞ്ഞതാണിത് ഇവിടുന്ന്. ഇനി പിന്നെ ഇപ്പോൾ ഈ നിലത്ത് നടുകയാണെന്നുണ്ടെങ്കിൽ ഈ വലിപ്പത്തിൽ ഇത് കായ പിടിക്കൂല, അതായത് പിന്നെ പൂവിടൂല. കുറച്ചും കൂടി വലുതായിട്ട് നിലത്ത് നടുകയാണെങ്കിൽ അതിൻ്റെ പൂർണ്ണ വളർച്ച എത്തിയതിന് ശേഷം മാത്രമേ അത് പൂവിടുള്ളൂ.
ചട്ടിയിൽ വെക്കുമ്പോൾ plant പെട്ടെന്ന് പൂവിട്ട് കായ്ക്കുന്നതായിട്ട് കാണാം. നിലത്ത് വെക്കുമ്പോൾ അത് അങ്ങനെ പെട്ടെന്നായിട്ട് അത്രയൊരു സ്പീഡിൽ കിട്ടാറില്ല. എന്നാണ് അതിൻ്റെ ഒരു തീം പറയുമ്പോൾ?
അതിൻ്റെ കാരണം ഇത് നമ്മൾ ചെറിയ തൈയാണെങ്കിലും ഏത് ഹൈബ്രിഡ് തൈയാണെങ്കിലും ഏത് നല്ല തൈയാണെങ്കിലും ചട്ടിയിലോ ഗ്രോ ബാഗിലോ ഒക്കെ നട്ട് കഴിയുമ്പോൾ അതിൻ്റെ വേരുകൾ പെട്ടെന്ന് ചട്ടിയിൽ നിറയും. നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഇത് മരം മൂക്കും, പിന്നെ വലുതാവാനുള്ള സാധ്യത കുറവാണ്. അപ്പം മരം മൂക്കും. മരം മൂത്ത് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് പിന്നെ പൂവിടാനുള്ള പ്രവണത വരും. അപ്പോൾ അത് പെട്ടെന്ന് പൂക്കും കായ്ക്കുകയും ചെയ്യും.
അതാണ് അതിൻ്റെ പുറകിലുള്ളൊരു തീം വരുന്നല്ലേ.
ആ ഒരു സത്യം. പിന്നെ അതേ തൈ തന്നെ ഇപ്പം നമ്മളൊരു ഏത് ഹൈബ്രിഡ് തൈയാണെങ്കിലും ഏത് തൈയാണെങ്കിലും നമ്മൾ ബഡ് ചെയ്ത തൈകൾ അത് നിലത്ത് നട്ട് കഴിഞ്ഞാൽ പരമാവധി വേര് പോകാൻ പറ്റുന്നിടത്തോളം വേര് നാല് ഭാഗത്തേക്കും പോയിട്ട് മരം വലുതായിക്കൊണ്ടേയിരിക്കും. എന്നിട്ട് പിന്നെ ആ മരത്തിൻ്റെ പൂർണ്ണ വളർച്ച എത്തിയതിന് ശേഷം ആ മരം മൂത്തിട്ടേ, മരം നല്ല മൂത്ത് കഴിഞ്ഞാലേ മരം പൂടാനുള്ള ഇത് കാണിക്കുകയുള്ളൂ.
ഇപ്പം ഈ നമ്മൾ പറഞ്ഞ കാര്യം തന്നെ, അതായത് ചട്ടിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ വേരോട്ടം നന്നായിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുമെന്ന് പറഞ്ഞ കാര്യം തന്നെ നല്ല പോട്ടിങ്സും കാര്യങ്ങളും നന്നായാൽ മാത്രമാണ് റിസൾട്ടിലേക്ക് എത്തുള്ളൂ.
അതിന് ഉദാഹരണമായിട്ട് നമ്മൾ പറയുകയാണ്, ഇപ്പോൾ ഒരു മനുഷ്യനെ ഒരു ഇത് പറയുകയാണെങ്കിൽ ആ മനുഷ്യന് നല്ലപോലെ ഭക്ഷണം കഴിച്ചാൽ ചെറുതിലേ നമ്മൾ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ എല്ലാ നല്ല പ്രോട്ടീനുള്ള ആഹാരങ്ങളും കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല തടിയും വലിപ്പമൊക്കെ ഉണ്ടാവും. നേരെ മറിച്ച് അതിന് ഒന്നും കിട്ടാത്ത ഒരു ഭക്ഷണം കിട്ടാത്ത ഒരു കുട്ടിയാണ് വളരുന്നതെന്നുണ്ടെങ്കിൽ കൂടുതൽ വളർച്ച ഉണ്ടാവില്ല.
ആ ഒരു തീം തന്നെയാണ് ഈ ചെടികളെ കാര്യത്തിൽ.
ഇതും അതന്നെ, നമ്മൾ
ജീവനുള്ള അതേപോലെ തന്നെ മനുഷ്യന് ജീവനുള്ള അതേ പ്രവണത തന്നെയാണ് ഈ ഒരു പ്ലാന്റുകളുടെ കാര്യത്തിലേക്കും വരുമ്പോൾ നമുക്ക് കിട്ടുന്നത്.
ഇതും ഇത് ജീവനുള്ള വസ്തുക്കളാണ്. കാരണം ഇതിന് നല്ലപോലെ ഭക്ഷണങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നല്ലപോലെ വളരും. അത് അതിന് വളരാൻ സാധ്യത കൂടുതലുള്ള സ്ഥലമാണ് മണ്ണ്, നിലം.
നിലത്ത് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ വളരും. അതല്ല, അത് നമ്മളൊരു ചെറിയൊരു ചട്ടിയിൽ പിടിച്ചിട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ഡ്രമ്മിൽ ആക്കി കഴിഞ്ഞാൽ അതിൻ്റെ വേര് നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് വലുതാവൂല, അപ്പോൾ പെട്ടെന്ന് കായ്ക്കും.
എന്നാൽ നമ്മൾ ഓവറായിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, ആവശ്യത്തിന് കൊടുക്കുക.
ഇല്ല, ആവശ്യത്തിന്. അതാ ഇതിപ്പോൾ നമ്മൾ വേര് പിടിപ്പിക്കാൻ വെച്ചാണ്. നമ്മൾ മുമ്പ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് മഞ്ഞ ഡ്രാഗൺ fruit ദുബായ് ഷെയ്ക്കിൻ്റെ അവിടെ നിന്ന് കൊടുന്നെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ ഇത് പ്ലാന്റുമെന്ന് ഞങ്ങൾ വെട്ടിയിട്ട് വേര് പിടിപ്പിക്കാൻ വെച്ചതാണ്. പല ആളുകൾക്കും ഇതിൻ്റെ സംശയമുണ്ട്, ഇത് എങ്ങനെയാണ് ഈ വേര് പിടിപ്പിക്കുക എന്നുള്ളത്. എല്ലാ മുഖ്യ ആളുകൾ വേര് പിടിപ്പിക്കാൻ വെച്ചാൽ ചീഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇത് പറഞ്ഞാൽ ഇത്ര മാത്രം ഇതിൽ കാണിക്കുക. ഇതിൽ ഒരു ചട്ടി എടുത്തിട്ട് അതിൻ്റെ രണ്ടിഞ്ച് കനത്തിൽ മാത്രം അതിൻ്റെ ഉള്ളിൽ കുറച്ച് മണ്ണിടുക.
ഇത് പ്ലെയിൻ മണ്ണ് മാത്രമാണോ, വേറെ എന്തെങ്കിലും ഉണ്ടോ?
ആ കാലി മണ്ണ് മാത്രം, മണ്ണ് മാത്രം ഇട്ടിട്ട് ഒന്നും വേണ്ട.
വളമൊന്നും വേണ്ട,
മണ്ണിട്ടതിന് ശേഷം നനക്കരുത്,
ഡ്രൈ ആയിട്ട് തന്നെ ഇടുക,
ഡ്രൈ ആയിട്ട്. മണ്ണ് ഡ്രൈ എന്ന് പറഞ്ഞാൽ ഒരു ഈർപ്പം മാത്രം, നമ്മൾ ഈ പുട്ടുപൊടിൻ്റെ ഒക്കെ പ്ര പരുവുണ്ടല്ലോ അതേമാതിരി ഒരു ഈർപ്പം മാത്രം മണ്ണിൽ പാടുള്ളൂ. എന്നിട്ട് അതിൻ്റെ ഇതാ ഇത് വെച്ചിട്ടുള്ളത് ഇങ്ങനെ ഈ ഭാഗം ഒന്ന് ചെത്തിയിട്ട് ഒന്ന് ക്ലിയർ ആക്കി കൊടുക്കുക, കൂർപ്പിച്ച് കൊടുക്കുക.
കൂർപ്പിച്ച് കൊടുക്കുക.
എന്നിട്ട് അതിൽ ഇങ്ങനെ ഒന്ന് ചാരി വെക്കുക, ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ചാരി വെക്കുക. ആ ച മണ്ണിൽ ഒന്നിങ്ങനെ ചാരി വെക്കുക, അമർത്തി ഓട്ടി വെക്കരുത് അതിലേക്ക്, ജസ്റ്റ് ഒന്നിങ്ങനെ ചാരി വെക്കുക.
ഓക്കെ, ജസ്റ്റ് ഒന്ന് ചാരിയാൽ മതി.
ഇതിപ്പോൾ എല്ലാം അങ്ങനെ വെച്ചിട്ടുള്ളതാണ്. ഇങ്ങനെ വെച്ച് ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞാൽ ഇത് ഇതിൻ്റെ അടിയിൽ മൊത്തം വേര് വരും. വേര് വന്നു കഴിഞ്ഞാൽ പിന്നെ ആ വേരോടക്കനെ പറിച്ചെടുത്തിട്ട് പിന്നെ നമ്മൾ ഗ്രോ ബാഗിലേക്ക് നട്ട് വളർത്തുക. എന്നതിന് ശേഷമാണ് ഗ്രോ ബാഗിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസം വെച്ച് കഴിഞ്ഞാൽ അതിൽ വേര് വരും. എന്നിട്ടാണ് നമ്മൾ ചട്ടിയിലേക്കും അല്ലെങ്കിൽ ഡ്രമ്മിലേക്കൊക്കെ നടുന്നത്.
ഇത് ഏത് സമയം മുതലാണ് നമുക്ക് നനയ്ക്കലൊക്കെ സ്റ്റാർട്ട് ചെയ്യേണ്ടത്?
നനയ്ക്കൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മണ്ണിൽ ഈർപ്പം മാത്രമേ എല്ലാ സമയത്തും പാടുള്ളൂ,
അത് ഇത് വലുതായി വരുന്നവരെ.
വലുതായി വരുന്നത് വരെ.
ഓക്കെ, ഇതിനത്രേ ആവശ്യമുള്ളൂ വെള്ളം.
അത്ര വെള്ള വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ. കാരണം അത് മരുഭൂമിയിൽ വളരുന്ന ഒരു ചെടിയാണ്. അതുകൊണ്ട് തന്നെ മാത്രമല്ല ഈ യെല്ലോ വെറൈറ്റികൾക്കൊക്കെ പെട്ടെന്ന് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊന്ന് പെട്ടെന്ന് ചെയ്യാൻ ചാൻസ് കൂടുതൽ.
മറ്റേതിനെക്കാട്ടും പെട്ടെന്ന് ചെയ്യാനുള്ള ചാൻസ്.
അപ്പോൾ വെള്ളം കുറച്ച് കൊടുക്കുക
ഓക്കെ, ഇതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മളൊരു വീഡിയോയിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
ഇതിൻ്റെ പരാഗണവും കാര്യങ്ങളൊക്കെ ആ ഒരു പ്ലാന്റുമെന്നാണെന്ന് നമ്മളന്ന് പറഞ്ഞിരുന്നു.
ആ ഇത് ക്രോസ് പോളിനേഷൻ അല്ല, അതായത് അതിമന്നേനാണ് ചെയ്യുക. മറ്റേത് ക്രോസ് പോളിനേഷൻ ആകുമ്പോൾ മറ്റുള്ള പൂവ് നമ്മൾ തേടി നടക്കേണ്ടി വരും. മറ്റേതെങ്കിലും വെറൈറ്റീൻ്റെ പൂവ് തേടി നടന്നിട്ട് ചെയ്യണം. ഇതല്ല, ഇത് ഇതിമന്ന് തന്നെ ചെയ്ത് ഇതിമന്ന് തന്നെ കായ് പിടിപ്പിക്കുന്നതാണ്.